ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പെന്നൊക്കെ പറയില്ലേ, പക്ഷേ ഒരുപാട് വർഷമില്ലെങ്കിലും കുറച്ച് മാസത്തെ കാത്തിരിപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ആ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ എന്താ ആ ഒരു ഡ്രീം നമ്മൾ സക്സസ് ആവാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രവാസിയായിട്ടുള്ള ഭാര്യമാർക്കും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കില്ലേ നമ്മുടെ ഹസ്ബൻഡിൻ്റെ കൂടെ നമ്മൾ മാത്രമായിട്ടുള്ളൊരു ലോകം. ആ ലോകം സ്വപ്നം കണ്ട് കഴിയുന്ന ഒരുപാട് പ്രവാസി ഭാര്യമാരുണ്ട് കേട്ടോ. ഇപ്പോഴും ഒരു മാസത്തെ ലീവ് കാത്തിരുന്ന് അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാമാണ് ആ ഒരു ഒന്നര മാസം എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതെല്ലാം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഞാൻ എന്താ നേരെ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സൈഡ് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാലോ, ഒന്നും പറയാനുള്ള അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റിലുള്ള ആ ഒരു യാത്ര എന്ന് പറയുന്നത്. അതിനിടയിൽ ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഫൈവ് ഹവേഴ്സ് നമുക്ക് ഇരിക്കണമായിരുന്നു കേട്ടോ. ആ ഒരു അഞ്ച് മണിക്കൂർ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു കേട്ടോ. കുറേ നേരം ഞാൻ ബുക്ക് വായിച്ച്, ഫുഡ് ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ഫൈനലി ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ മീറ്റ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് കൊടുക്കുന്ന ബൊക്കെയായിരുന്നു കേട്ടോ ഇത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനുള്ളത് ലാസ്റ്റ് സൗദി റിയാദിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞ് എക്സ്പീരിയൻസാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.